wayanad പുൽപ്പള്ളിയിൽ ജനങ്ങൾ എം എൽ എ മാർക്കെതിരെയും പോലീസിനെതിരെയും തിരിഞ്ഞത് ഒരിക്കലും കുറ്റപ്പെടുത്താനാകില്ല. തങ്ങളുടെ ഉറ്റവരെയും ഉടയവരെയും തങ്ങളുടെ വളർത്തുമൃഗങ്ങളെയും നശിപ്പിക്കുന്ന വന്യമൃഗങ്ങളിൽ നിന്ന്, വന്യജീവികളിൽ നിന്ന് തങ്ങൾക്കൊരു രക്ഷ ഉണ്ടാകണമെന്നത് അവരുടെ ദീർഘനാളത്തെ ആവശ്യമാണ്. അത് നിറവേറ്റാതെ വാഗ്ദാനങ്ങൾ മാത്രം നൽകി അവരെ പറഞ്ഞു പറ്റിക്കുന്ന മാറി മാറി വരുന്ന സർക്കാരിനെതിരെ ഇനിയും ജനങ്ങൾ തിരിയുമെന്നതും തീർച്ചയാണ്. പുൽപ്പള്ളിയിലേത് അതിനൊരു തുടർച്ച മാത്രമാണ്. പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ ഉന്നതതല യോഗം വിളിക്കുന്നതിനുമപ്പുറം ശാശ്വതമായ എന്ത് പരിഹാരമാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്? വയനാട്ടിലെ ഈ പ്രശ്നം എങ്ങനെ അവസാനിപ്പിക്കാം? പരിശോധിക്കാം വിശദമായി. നമസ്കാരം, ഞാൻ കുഞ്ചു മുരളി. വയനാട്ടിൽ ഒരാഴ്ചക്കിടെ കാട്ടാനാക്രമണത്തിൽ രണ്ട് ജീവനുകളാണ് നഷ്ടപ്പെട്ടത്. കുറുവാ ദ്വീപിലെ വനസംരക്ഷണ സമിതി ജീവനക്കാരൻ വി പി പോളാണ് ഏറ്റവും ഒടുവിൽ ആനയുടെ കലിക്ക് ഇരയായത്. കർണാടകയിൽ നിന്നെത്തിയ ബേലൂർ മഖ്ന എന്ന കാട്ടാനയുടെ ഭീഷണിയുള്ളതിനാൽ ഒരാഴ്ചയായി കുറുവാ ദ്വീപ് അടച്ചിട്ടിരിക്കുകയായിരുന്നു. സഞ്ചാരികളെ വഴിയിൽ തടഞ്ഞ് തിരിച്ചയക്കുന്ന ജോലിയായിരുന്നു പോളിനുണ്ടായിരുന്നത്. വനത്തിൽ നിന്ന് കാട്ടാനക്കൂട്ടം ഇറങ്ങുന്നത് കണ്ട് പോൾ ഓടിയെങ്കിലും ഒരാന പിന്തുടർന്ന് ആക്രമിക്കുകയും ചവിട്ടുകയും ചെയ്തു. പോളിനെ ഉടനെ തന്നെ മാനന്തവാടിയിലെ ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ച് സർജറിക്ക് വിധേയമാക്കിയെങ്കിലും ആന്തരിക രക്തസ്രാവം നിലയ്ക്കുന്നില്ല. തുടർന്ന് കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോകാൻ കോയമ്പത്തൂരിൽ നിന്ന് എത്തിച്ച ആംബുലൻസിൽ രോഗിയെ കൊണ്ടുപോകാനുള്ള യാതൊരു സൗകര്യവും ഉണ്ടായിരുന്നില്ല എന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇത് പ്രതിഷേധത്തിനിടയാക്കുകയും ചെയ്തു. പിന്നീട് മറ്റൊരു ആംബുലൻസ് എത്തി ഇയാളെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. മതിയായ ചികിത്സ ഉടനെ നൽകിയിരുന്നെങ്കിൽ പോളിന്റെ ജീവൻ രക്ഷിക്കാനാകുമായിരുന്നെന്ന് ബന്ധുക്കൾ പറയുന്നുണ്ട്. സർക്കാർ മാത്രം വിചാരിച്ചാൽ തടയാൻ കഴിയുന്നതല്ല വന്യജീവി ആക്രമണം. പക്ഷേ അതേസമയം വന്യജീവി ആക്രമണത്തിൽ പരിക്കേൽക്കുന്നവർക്ക് മതിയായ ചികിത്സ നൽകാനുള്ള സംവിധാനം മാനന്തവാടി മെഡിക്കൽ കോളേജിൽ ഒരുക്കാത്തതും ആംബുലൻസ് സൗകര്യങ്ങൾ ഏർപ്പെടുത്താൻ വൈകിയതും സർക്കാരിന്റെ മാത്രം വീഴ്ചയാണ്. ഇതാണ് നാട്ടുകാരെ കൂടുതൽ രോഷാകുലരാക്കുന്നതും. ഇതിൽ പ്രതിഷേധിച്ചാണ് വയനാട്ടിൽ ഹർത്താൽ നടന്നതും സംഘർഷങ്ങളുണ്ടായതും. കാടിനോട് ചേർന്ന പ്രദേശങ്ങളിൽ മാത്രമല്ല വയനാട്ടിൽ ഇപ്പോൾ വന്യജീവി ആക്രമണങ്ങൾ നടക്കുന്നത്. കാടില്ലാത്തിടത്ത് പോലും കടുവയും ആനയും ഒക്കെ ഇറങ്ങി നാട്ടുകാരുടെ ജീവൻ കവരുന്ന സ്ഥിതി സ്ഥിര കാഴ്ചയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വയനാടിന് വേണ്ടി ഒരു മാസ്റ്റർ പ്ലാൻ വനം വകുപ്പ് തയ്യാറാക്കിയെങ്കിലും ഇതുവരെയും നടപ്പിലായിട്ടില്ല. ഓരോ മരണവും നടക്കുമ്പോൾ താൽക്കാലികമായ ചില നടപടികൾ എടുക്കുന്നതല്ലാതെ സമഗ്രമായ ശാശ്വതമായ ഒരു പരിഹാരത്തിന് വേണ്ടിയുള്ള ശ്രമം ഇനി വേണം ഉണ്ടാകാൻ. വയനാട്ടിൽ വന്യമൃഗശല്യം തടയാൻ ദീർഘകാലാടിസ്ഥാനത്തിൽ പദ്ധതികളാണ് വേണ്ടത്. പ്രാഥമികമായി ഇതിന് രൂപം നൽകേണ്ടത് വനം വകുപ്പിന്റെ ചുമതലയുമാണ്. കേന്ദ്ര സഹായവും ഇതിനായി തേടാവുന്നതാണ്. കാട് കയ്യേറിയുള്ള കൃഷി, പരമ്പരാഗത കൃഷിയിനങ്ങളിൽ വന്ന മാറ്റം, കാടുകളിലെ സസ്യസമ്പത്തിന്റെ കുറവ്, ഇങ്ങനെ പല കാരണങ്ങളാണ് വന്യജീവി ആക്രമണം കൂടുന്നതിലേക്ക് വഴിതെളിക്കുന്നത്. wayanad വൈത്തിരിയിൽ കഴിഞ്ഞ ഒരു വർഷമായി കാട്ടാന ഇറങ്ങിയിട്ടില്ല. ഇവിടെ പഞ്ചായത്ത് അഞ്ച് കിലോമീറ്റർ വൈദ്യുതി സ്ഥാപിച്ച് വൈദ്യുതി വേലി സ്ഥാപിച്ച് പരിപാലിക്കുന്നതാണ് ഇതിന് കാരണം.
കാട്ടിൽ തീറ്റ കുറയുന്നതാണ് പ്രധാനമായും കാട്ടാനക്കൂട്ടം നാട്ടിലേക്ക് ഇറങ്ങാൻ ഇടയാക്കുന്നതാണ് പല പ്രഗത്ഭരും പറയുന്നത്. ഇത് പരിഹരിക്കാൻ കാട്ടിൽ ഈറ്റയും മറ്റും വെച്ചുപിടിപ്പിക്കുന്നതിന് മൂന്ന് സംസ്ഥാനങ്ങളും ചേർന്ന് സംയുക്തമായി പദ്ധതികൾ ആവിഷ്കരിക്കുകയും നടപ്പാക്കുകയും വേണം. നാട്ടുകാരെ പങ്കാളികളാക്കിക്കൊണ്ട് അവരുടെ വിശ്വാസം ആർജിച്ചുകൊണ്ടും വേണം ഈ പദ്ധതികൾ നടപ്പിലാക്കാനും. ഇല്ലെങ്കിൽ വയനാട്ടിലെ ജനരോഷം ആളിക്കത്തുന്ന ഒരു സ്ഥിതി കൂടി ഉണ്ടാകും. ഇനിയും ജനങ്ങളെ പറഞ്ഞു പറ്റിക്കുന്ന സാഹചര്യത്തിൽ നിന്ന് സർക്കാർ പ്രതിനിധികളും സർക്കാരും മാറേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. ശാശ്വതമായ ഒരു പരിഹാരമാണ് ഇവിടുത്തുകാർക്ക് വേണ്ടത്. ആഴ്ചകൾ ഇടവിട്ട് ഓരോരുത്തരായി നഷ്ടപ്പെടുന്ന സാഹചര്യം വയനാടിന് ഇനി ഉണ്ടായിക്കൂടാ. ചർച്ചകൾ നടത്തി പിരിഞ്ഞു പോകുന്നവർ നാട്ടുകാരുടെ ഭീതിയെക്കുറിച്ചും നിസ്സഹായതയെക്കുറിച്ചും കൂടി ബോധമുള്ളവരായിരിക്കണം.